കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്നാ തോന്നുന്നത്.
അതെന്താ?
അവളെ Giri കൊണ്ടുപോയി.
ഗിരിയോ?
അവളുടെ കൂടെയുള്ള പെങ്കൊച്ചിൻ്റെ അച്ഛനാ. അവൻ്റെ കൂടെ അവളും കൊച്ചും പോയി.
ഷേടാ, ഇതിപ്പോ പണിയാവോ?
ചിലപ്പോ പണിയാകാൻ സാധ്യതയുണ്ട്. അവൻ്റെ വീട് എവിടെയാണെന്ന് അന്വേഷിച്ച് പോകേണ്ടി വരും.
പോയിട്ട്? അല്ല, അവൻ ആളെങ്ങനെയാ? അവന്റെ വീട്ടിൽ കയറി ഒപ്പുവാങ്ങലൊക്കെ നടക്കോ?
അതാ പറഞ്ഞത്, ഇനിയും കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന്. അവനൊരു ചെറിയ താപ്പാനയാ. അവനെ അവിടുന്ന് പൊക്കാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അങ്ങനെ പറഞ്ഞു ഒഴിയാൻ പറ്റുമോ? കോടിക്കണക്കിന് രൂപയുടെ കാര്യമല്ലേ. നമുക്കവന്റെ അഡ്രസ്സ് കിട്ടുമോ നോക്ക്.
അഡ്രസ്സൊക്കെ സംഘടിപ്പിക്കാം, അതൊക്കെ എളുപ്പമുള്ള കാര്യങ്ങളാ. പക്ഷേ അവിടെ ചെന്ന് ഒപ്പ് വാങ്ങുക എന്നുള്ളത് പെട്ടെന്ന് നടക്കുമെന്ന് തോന്നില്ല.
ഇനിയിപ്പോ അവൾ ഇങ്ങോട്ട് വരൂലേ?
സാധ്യത കുറവാണെന്നാ Rachitha പറഞ്ഞത്. അവൾക്ക് അവനോടൊപ്പം നിൽക്കാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടായിരിക്കും. ഏതായാലും നിങ്ങളിങ്ങനെ ടെൻഷനാവണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം.
ഇനിയിപ്പോ എന്തോന്ന് വഴി?
ആവശ്യക്കാരൻ ഔചിത്യമില്ല എന്നല്ലേ, നമുക്ക് ശ്രമിച്ചു നോക്കാന്നേ. അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ചോദിക്കുന്നതിന് മടി വിചാരിക്കേണ്ട കാര്യമില്ല.
എങ്കിൽ നീയൊന്നേ എങ്ങനെയെങ്കിലും അഡ്രസ്സ് കിട്ടുമോ നോക്ക്. നേരിട്ട് പോയി കാര്യം പറഞ്ഞാ അവക്ക് നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
അതൊക്കെ ഞാനിപ്പോ തന്നെ അറേഞ്ച് ചെയ്യാം. പക്ഷേ ചോദിക്കാൻ പോവാൻ ഞാനില്ല. ഇനിയിപ്പോ ഒപ്പ് വാങ്ങലൊക്കെ നിങ്ങൾ നേരിട്ടങ്ങായാ മതി.
അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം?
അവൾക്കെന്നെ മുഖം മൂടിയിട്ടും ഇല്ലാതെയും ഒക്കെ കണ്ടിട്ടുള്ളതാ. കൂടെയുള്ളവന്മാരൊക്കെ സേഫാണെന്നല്ലാതെ എന്നെ അവൾക്ക് നല്ല പരിചയമുണ്ട്. ആ സ്ഥിതിക്ക് ഞാൻ നേരിട്ട് മുഖം കാണിക്കാതിരിക്കുന്നതാ നല്ലത്.
അങ്ങനെയാണെങ്കിലേ ഞാൻ ഏട്ടനോട് കൂടി ഒന്ന് സംസാരിക്കട്ടെ. അപ്പോഴേക്ക് നീ അഡ്രസ്സൊക്കെ ഒന്ന് നോക്കി വെക്ക്, ഞങ്ങൾ പൊയ്ക്കോളാം.
അതാ നല്ലത്. ഞാനും കൂടെ നോക്കട്ടെ.
ചേച്ചി ഒന്ന് നിന്നേ. അവിടെ തൊഴുതു നിന്ന ആ പെൺകുട്ടിയെ ചേച്ചി ശ്രദ്ധിച്ചോ?
അവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ.
അതല്ല ചേച്ചി, അപ്പുറത്തെ നടയില് ഒരു മെറൂൺ കളർ ഡ്രസ്സിട്ട പെൺകുട്ടിയില്ലേ, ആ കുട്ടിയുടെ കാര്യാ.
ഓ, ഞാൻ ആരെയും ശ്രദ്ധിക്കാനൊന്നും പോയില്ല. അല്ല, ആ പെൺകുട്ടിക്ക് എന്താ ഇത്ര പ്രത്യേകത?
ആ പെൺകുട്ടിയെ കാണാനേ നമ്മുടെ വസുധയെ പോലെയുണ്ട്. വസുധ നല്ല കുട്ടിയല്ലേ ചേച്ചി? നമ്മുടെ മോളെ അവൾ സ്വന്തം മോളെ പോലെ നോക്കുന്നത്.
അതുകൊണ്ടാണല്ലോ മോൾക്കും അവളോട് സ്നേഹം.
അവൾ മോളെ സ്നേഹിക്കുന്ന കാണുമ്പോ എനിക്ക് പലപ്പോഴും കണ്ണു നിറഞ്ഞിട്ടുണ്ട്. എന്ത് നല്ല സ്വഭാവം അവളുടേത്.
അത് ശരിയാ. പക്ഷേ നീ അവക്കത്ര ശ്രദ്ധയൊന്നും കൊടുക്കണ്ട. അവളെ അധികം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ ആ വീട് വിട്ടു പോവേണ്ടവളുവാ. ആരും ഇല്ലാതായപ്പോ എന്തെങ്കിലും ഒരു വഴിയാകുന്നതുവരെ അവിടെ നിന്നോട്ടെ എന്ന് Giri പറഞ്ഞതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാത്തത്.
അവളെ പറഞ്ഞു വിടണോ ചേച്ചി?
എന്നുവെച്ച് നമുക്കവളെ അവിടെ എത്ര നാൾ പിടിച്ചു നിർത്താൻ കഴിയും?
എന്നാലും വസുധ വീട്ടിലുള്ളതൊരു ഐശ്വര്യം തന്നെയാ.
ആ ഐശ്വര്യം കണ്ട് നീ അങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ട. വസുധ നമ്മുടെ ആരുമല്ലാന്ന് നീ മനസ്സിലാക്കണം. അവൾ എന്നായാലും ഇവിടുന്ന് പോവേണ്ടവള് തന്നെയാ. മനുഷ്യത്വത്തിന്റെ പേരില് ഒരു ജോലിയാകുന്നതുവരെ അവൾ അവിടെ നിന്നോട്ടെ. അതിനപ്പുറത്തേക്ക് നമ്മൾ അവളെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല.
എന്നാലും ചേച്ചി,
നീ എന്താ രാധ ഈ പറഞ്ഞു വരുന്നേ? അവളെ പറഞ്ഞു വിടണ്ടെന്നാണോ? അവളിവിടെ തുടർന്നാലേ കുടുംബത്തെ പ്രശ്നങ്ങളെ ഉണ്ടാവൂ. സദാനന്ദനും ലക്ഷ്മിയൊക്കെ അത് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ മോളെ ഓർത്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്.
അതെനിക്ക് മനസ്സിലാവും. നീ മനസ്സിലാക്കേണ്ടത് അവള് മറ്റൊരുത്തന്റെ ഭാര്യയും ഒരു കുഞ്ഞിന്റെ അമ്മയുമാണ്. ഒരിക്കലും അവള് നമ്മുടെ കുഞ്ഞിന്റെ അമ്മയാവില്ല.
അല്ല ചേച്ചി, ഞാൻ പറഞ്ഞു വന്നത്.
ആ മോനെ, നീ എപ്പോ വരും? ലേറ്റാവോ? ആ, ഇന്നല്ലേ നിന്റെ ഫ്രണ്ടിന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ. ആ, മോളെയും കൂട്ടിക്കോ. അതെ, ഞാൻ അമ്പലത്തിലാ, ഇപ്പൊ എത്തും. ഉം.
എന്താ നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ചേട്ടാ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുവാണെന്നാ തോന്നുന്നേ.
എന്തു പറ്റി? ആ പെണ്ണ് പിന്നെയും പോയോ?
അവക്കെ സ്വത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞത്രേ.
സത്യം തന്നെയാണോ? ഇത് വിശ്വസിച്ചെന്ന് കയറി കൊടുക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് ആവരുത്.
സത്യമാണെന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞത്രേ. സ്വത്തിൽ യാതൊരു അവകാശവും വേണ്ടെന്ന്.
അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായല്ലോ. അക്കയ്ക്കും സന്തോഷമാവും.
തൽക്കാലേ അക്കയോട് പറയണ്ട, ചെറിയൊരു പ്രശ്നം കൂടെ ഉണ്ട്.
ഇനി എന്ത് പ്രശ്നം?
ഇതിപ്പോ നിയമപരമായി എന്തെങ്കിലും ഒരു തീരുമാനമാക്കണ്ടേ? അതാദ്യം ചെയ്യാം. അല്ലാതെ ഇപ്പോ അക്കയോട് ചെന്ന് പറഞ്ഞ് ആ വായിരിക്കുന്ന ഇവിടെ കേൾക്കണോ?
അത് നമ്മുടെ വക്കീലിനോട് പറഞ്ഞാ പോരെ? നിന്ന നിപ്പിൽ പേപ്പേഴ്സ് ശരിയാക്കി തരില്ലേ?
അതിന് ആദ്യം അവൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ആ Giri എന്ന് പറയുന്നതിന്റെ വീട്ടിലുണ്ടെന്നാ കേട്ടത്.
അവിടെ പോയി അവളെ പൊക്കാൻ പറ്റുമോ?
ഉം പൊക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾ ഒപ്പിട്ട് തരാന്ന് പറഞ്ഞ സ്ഥിതിക്കേ ഒരു ഒപ്പ് വാങ്ങുക പോരുക, അത്രയേ ഉള്ളൂ.
എങ്കിൽ പിന്നെ പോവാനുള്ള പരിപാടി നോക്ക്. പെട്ടെന്ന് തന്നെ അങ്ങ് തീർത്ത് കളയാം, വെച്ചോണ്ടിരിക്കണ്ട.
ആദ്യമേ അവൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടട്ടെ. സേഫ് ആണെന്ന് അറിഞ്ഞിട്ട് പോയാ മതി. ഞാൻ നമ്മുടെ പയ്യന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആരെ? ആ മാനവിനെയോ?
അതിനെന്താ കുഴപ്പം?
അവനാണെങ്കിൽ വിശ്വസിക്കണ്ട. ഇന്ന് വരെ അവൻ പറഞ്ഞ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ? എന്തൊക്കെയോ അറിയാവുന്നുള്ള ഭാവവും സംസാരവും അല്ലാതെ അവൻ എന്താ ഉള്ളത്? അവനെ ഏൽപ്പിച്ച ഏതെങ്കിലും ഒരു കാര്യം സക്സസ് ആയിട്ടുണ്ടോ?
പക്ഷേ അവന്റെ ഹെൽപ്പില്ലാതെ ഇതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം വസുധയുള്ളത് അവന്റെ സഹോദരിയുടെ വീട്ടിലായിരുന്നു ഇന്നലെ വരെ. നാളെ അവളെ അന്വേഷിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ അവനെ കൊണ്ടേ കഴിയൂ. ദേ, നമുക്ക് കാര്യം നടന്നാ പോരെ, ആളാരായാലെന്താ?
കാര്യം നടന്നു കിട്ടണം. ഇനി അക്കയുടെ മുൻപിൽ പോയി നിന്ന് തോറ്റുപോയി നിന്നും പറയാൻ പറ്റില്ല. ചെയ്തത് മൊത്തം അബദ്ധങ്ങളായിരുന്നല്ലോ.
അതിനെപ്പറ്റി എനിക്ക് ചിന്തയില്ലെന്നാണോ കരുതിയത്? അതൊക്കെ ഞാനും ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം തീർക്കാൻ ഞാൻ തന്നെ മുന്നോട്ടിറങ്ങിയത്. ഇതാവുമ്പോൾ കൊല്ലും കൊലയൊന്നും വേണ്ട. ആ പെണ്ണ് ഒപ്പിട്ട് തരുന്നു, നമ്മൾ അവളെ അങ്ങ് വിട്ടയക്കുന്നു. അല്ലാതെ പോലീസും കേസോറ്റം നടക്കാൻ എനിക്ക് വയ്യ.
നീ പറയുന്നതൊക്കെ ശരി തന്നെയാ. എന്നാലും അവസാനമായി നമുക്ക് അവനെ ഒന്നുകൂടി വിശ്വസിക്കാം. എന്താണെന്ന് വെച്ചാൽ നീ ഏർപ്പാടാക്ക്.
ഇപ്പൊ ഇവിടെ എത്ര വരുന്നതിനു?
മൂന്നല്ലേ അമ്മേ?
ആഹാ, എന്നോടാണോ ചോദിക്കുന്നത്?
അമ്മേ, ദേവ് ശരിയാണോ നോക്കിയേ.
ഉം ആ, ഗുഡ് ബോയ്. Ainu, ദേ സച്ചു കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടേ.
അവൻ കോപ്പി അടിച്ചതാ അമ്മേ.
അമ്മേ, ദേ ചേച്ചി കോപ്പി അടിച്ചെന്ന് പറയുന്നു.
ഹും, അത് ചേച്ചി വെറുതെ പറയുന്നതല്ലേ. ചേച്ചിക്ക് സച്ചൂട്ടൻ ശരിയായിട്ട് ഹോംവർക്ക് ചെയ്യുന്നതിന്റെ അസൂയ. കുശുമ്പി ചേച്ചി അല്ലേ?
അമ്മേ ദേ ഇത് നോക്കിയേ.
ആഹാ, മിടുക്കിയായല്ലോ അയിനു.
അമ്മേ, ദേ ചേച്ചി എന്നെ കളിയാക്കുന്നു.
അയിനു, സച്ചുനെ കളിയാക്കരുത് കേട്ടോ.
ഉം.
ഉം, മതി മതി, ഇനി രാവിലെ സ്കൂളിൽ പോകാനുള്ളതല്ലേ, കിടക്ക്. ഉം. സച്ചു, നീ ഇതെവിടെ പോവാ? ഇവിടെ ഒന്ന് കിടക്ക്.
ഞാനിന്ന് അങ്കിളുടെ കൂടെ കിടക്കാൻ പോണേ.
എന്നാ ഞാനും വരും. എനിക്കും അച്ഛനോടൊപ്പം കിടക്കണം.
വേണ്ട, എന്നെ കളിയാക്കിയതല്ലേ.
ഇല്ല, ഞാനും വരും.
ആരും പോകുന്നില്ല, രണ്ടുപേരും ഇവിടെ കിടന്നാ മതി.
എനിക്കിന്ന് അങ്കിളിന്റെ ഒപ്പം കിടക്കണം.
എന്നാ ഞാനും വരും.
ദേ രണ്ടും ഇപ്പൊ എൻ്റെ മേടിക്കും കേട്ടോ. കയറി കിടന്നുറങ്ങാൻ നോക്ക്. സച്ചു, ഇത്രയും വാശി നല്ലതല്ല കേട്ടോ. ഉം
ആ, എന്തിനാ സച്ചുട്ടൻ കരയുന്നത്?
എനിക്കിന്ന് അങ്കിളിന്റെ ഒപ്പം കിടക്കണം.
അച്ഛാ ഞാനും വരുന്നുണ്ട്.
വേണ്ട, ചേച്ചിയെ കൊണ്ട് പോണ്ട.
ആം, രണ്ടുപേരും തമ്മിൽ നല്ല ഉടക്കിലായിരുന്നു.
മോൻ കരയണ്ട കേട്ടോ, അങ്കിൾ കൊണ്ടുപോവാ.
അച്ഛാ, ഞാനും വരുന്നു.
ഇല്ല, സച്ചൂട്ടൻ പറഞ്ഞാലേ ഞാൻ കൊണ്ടുപോകും.
സച്ചൂട്ടാ, എന്നെയും കൂടെ കൊണ്ടുപോവോ?
മോനെ, ചേച്ചി പാവമല്ലേ, നമുക്ക് കൂടെ കൂട്ടിയാലോ? ചേച്ചി സച്ചൂട്ടനെ കളിയാക്കില്ല, പ്രോമിസ്.
പ്രോമിസ് ആണല്ലോ. അല്ലാ വന്നോ?
അയ്യോ, അവരിവിടെ തന്നെ കിടന്നോളും.
വേണ്ട, അവരെൻ്റെ കൂടെ കിടന്നോട്ടെ.
ഐനൂന് ചെറിയ ചുമയുണ്ട്, ഞാൻ കൂടെ കിടത്തിക്കോളാം.
ഓ, ഞാൻ നോക്കിക്കോളാന്നേ. ഇത്രയും നാളും എൻ്റെ ഒപ്പമല്ലേ ഇവർ കിടന്നത്. സാരമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. നമുക്ക് പോയാലോ?
ഉം.
വാ, ഇവര് എൻ്റെ കൂടെ അപ്പുറത്ത് കിടന്നോളും. വാതിലടച്ചോളൂ. വാ.
ആ.
നിനക്കിനി കിടക്കാറായില്ലേ?
കഴിഞ്ഞു, പണിയൊക്കെ ഒന്ന് ഒതുക്കണ്ടേ?
ആള് കൂടിയതോടെ നിനക്ക് ജോലിയും കൂടിയല്ലേ?
അതൊന്നും സാരമില്ല. ഇവിടെ ഇപ്പൊ ആരാ അധികം? അമ്മ മാത്രല്ലേ ഉള്ളൂ.
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നീ അമ്മയോട് പൈസയുടെ കാര്യം തന്നെ ചോദിച്ചായിരുന്നോ?
അതുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കയ്യില് കാശൊന്നുള്ള ലക്ഷണമില്ല.
ആ, നിന്റെ അമ്മയെ നിനക്ക് ഇനിയും മനസ്സിലായിട്ടില്ലേ? അവരുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന കാര്യം ഉറപ്പാ. പക്ഷെ തരാനുള്ള മനസ്സ് വേണമല്ലോ.
എനിക്ക് തോന്നുന്നില്ല. പൈസ ഉള്ളപ്പോഴൊക്കെ അമ്മ നമുക്ക് തന്നിട്ടുണ്ടല്ലോ.
അങ്ങനെ പറഞ്ഞ കാര്യം നടക്കോ? ഇപ്പോഴത്തെ അവസ്ഥ നിനക്കറിയില്ലേ? കാര്യങ്ങൾ നടത്താൻ പണം തന്നെ വേണം.
അതൊക്കെ എനിക്കറിയാം. പക്ഷേ
ഒരു പക്ഷേയുമില്ല. ആർക്കും വേണ്ടാത്ത അവസ്ഥയിൽ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോ സ്വീകരിക്കാൻ നമ്മളല്ലേ ഉണ്ടായുള്ളൂ. അതിന്റെ നന്ദിയെങ്കിലും കാണിക്കാൻ പറ.
ഒന്ന് പതുക്കെ പറ, അമ്മ കേക്കണ്ട.
കേട്ടാലെന്താ? എനിക്ക് പേടിയൊന്നുമില്ല. പറയുന്നത് സത്യമല്ലേ? സ്വന്തം വീട്ടിൽ പോലും സ്ഥാനം ഇല്ലാഞ്ഞിട്ടല്ലേ ഇവിടെ വന്നിങ്ങനെ കിടക്കുന്നത്.
അല്ല, അത് പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ വേണ്ടാന്ന് വെച്ചിട്ടാ.
എന്തിനാടാ വേണ്ടാന്ന് വെച്ചത്? നീ പറ. അല്ലെങ്കിൽ തന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നീയൊക്കെ മിണ്ടാതിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിച്ചോന്ന് കരുതിയോ?
അമ്മേ,
നീ മിണ്ടാതിരടി. എല്ലാവരും കൂടെ എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നീ ഒട്ടും മോശമൊന്നും അല്ലല്ലോ.
ഞാൻ എന്ത് ചെയ്തെന്നാ?
എന്ത് ചെയ്യാൻ? ഇനി എന്താ ചെയ്യാനുള്ളത്? ഇവിടെ നടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് നീ എന്റെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഞാനൊരു ഭാര്യയല്ലേ അമ്മേ? എന്റെ ഭർത്താവിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഇഷ്ടങ്ങളല്ലേ ഞാൻ നോക്കേണ്ടത്?
അതെ, അത് വേണം എന്ന് കരുതി സ്വന്തം അമ്മയെ അതിനുവേണ്ടി ചവിട്ടിത്തേച്ച് കളയണമെന്നാണോ?
അതിനിപ്പം ഇവിടെ എന്തുണ്ടായി?
ആ, അപ്പൊ നിനക്കൊന്നും മനസ്സിലായില്ലേ? വാതുക്കൽ ഒളിഞ്ഞു നിന്ന് നമ്മുടെ സംസാരം കേൾക്കുമായിരുന്നു. എത്ര നല്ല തറവാടിത്തം. എന്താ ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിങ്ങൾക്കെന്താ ഞങ്ങളുടെ ബെഡ്റൂമിന്റെ മുമ്പ് കാര്യം?
അത് ഞാനിതിലെ പോയപ്പോ
ഇതിലെ പോയാൽ തന്നെ നിങ്ങൾക്കെന്താ ഇതിനകത്ത് കാര്യം?
എന്നെപ്പറ്റി പറയുന്നത് കേട്ടതുകൊണ്ട് നോക്കിയതാ.
ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങളുടെ ബെഡ്റൂമിൽ അങ്ങനെ പലതും സംസാരിക്കും. അത് കേട്ട് കയറി വരുന്നത് അത്ര നല്ല സംസ്കാരമല്ല.
ഞാൻ എന്റെ മോളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാ. അവളോടല്ലേ പണത്തിന്റെ കാര്യം ചോദിച്ചത്? അത് എന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കാര്യമല്ലേ പറഞ്ഞത്? അത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കേട്ടു. അതുകൊണ്ട് അതിന് മറുപടി പറയാൻ വന്നത്.
അമ്മ എന്തേ പറയുന്നത്? ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് കയറി വന്നതും പോരാ, എന്നിട്ട് ന്യായീകരിക്കുവാണോ? മതി, നിർത്ത്. പരിങ്ങാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
മോളെ, നീ വിചാരിക്കുന്നത് പോലെയല്ല.
എനിക്കൊന്ന് ഉറങ്ങണം.
വസുധേ, വസുധേ, വാതിലുറക്ക്. വസുധേ,
അയ്യോ, മോക്കെന്തുറ്റി?
മോക്ക് ചെറിയൊരു പനി പോലെ.
അയ്യോ Ainu, ഷോ, മോള് നന്നായിട്ട് ചുമയ്ക്കുന്നുണ്ടല്ലോ. മഴ നനഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ ഇത് കുഴപ്പാവുന്ന്. പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല.
ഞാൻ ബാമ്പുരുട്ടി കൊടുത്തിട്ടുണ്ട്. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാനിങ്ങ് കൊണ്ടുവന്നത്.
അതുകൊണ്ടാ ഞാൻ രണ്ടുപേരോട് ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞത്.
അവൻ നല്ല ഉറക്കത്തിലാ.
സാറ് പോയി കിടന്നോളൂ, മോളെ ഞാൻ കിടത്തിക്കോളാം.
എടോ, തൻ്റെ ഉറക്കം പോയല്ലേ?
മോളെ നോക്കാനായിട്ട് ഉറക്കൊഴിഞ്ഞല്ലേ പറ്റൂ. അത് സാരമില്ല.
ഉം.
ഒരു കണക്കിന് ജാനകിയമ്മ പറഞ്ഞതുപോലെ ഇവിടെ വലിഞ്ഞു കയറി വന്നതുപോലെ തന്നെയാ. അങ്ങനെ കയറി വന്ന ഒരാൾക്ക് ഇവിടെ ജോലിക്കാരുടെ വിലയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ സമാധാനിക്ക്.
ഈ തിരിച്ചടികൾ ജാനകിയമ്മ പ്രതീക്ഷിച്ചതോ? ഗിരിയുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് സാക്ഷിയാകാൻ പോകുന്നതാര്? കെട്ടുപിണഞ്ഞുകിടക്കുന്ന ബന്ധങ്ങളും കാണാമറയത്തുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
നമസ്കാരം, ഞാൻ usha haseena. വസുധ വളരെ വിജയകരമായി എഴുപത് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ വിജയം നിങ്ങളുടേതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വസുധയുടെ വിജയം. നിങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് ഇനി വരുന്ന എപ്പിസോഡുകളിൽ വളരെ സംഘർഷഭരിതമായ രംഗങ്ങളും സങ്കീർണമായ കഥാമുഹൂർത്തങ്ങളിലൂടെയാണ് വസുധ കടന്നു പോകാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ കാണണം വസുധ. Kaumudy ചാനലും യൂട്യൂബ് ചാനലിലും മറക്കരുത്.